പെട്ടെന്ന് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടു. കിയാ കിയാ. ചിദംബരയ്യൻ്റെ വീട്ടിൽ നിന്നാണ് അത് ഉയരുന്നത്. എൻ്റെ അയൽക്കാരനാണ് ചിദംബരയ്യൻ. എന്താണ് പൊടുന്നവനെ ഒരു പൈതലിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്? ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ വരാന്തയിലിരുന്നാൽ ആ വീട്ടിൽ നടക്കുന്നതെല്ലാം കാണാം. മണ്ണെണ്ണ വിളക്കിൻ്റെ മഞ്ഞ വെളിച്ചത്തിൽ ചിദംബരയ്യൻ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കണ്ടു. ഞാൻ ഓർത്തു അയാളുടെ അമ്മയാർ ഗർഭിണിയായിരുന്നുവെന്ന്. അവർ പ്രസവിച്ചു കാണുമോ? കിയാ കിയാ. വീണ്ടും കരച്ചിൽ കേൾക്കാം. സംശയമില്ല, ചിദംബരയ്യൻ ഒരു പിതാവായി തീർന്നിരിക്കുന്നു. വീണ്ടും എന്ത് കുഞ്ഞായിരിക്കുമത്? ആണോ പെണ്ണോ? നേരം വെളുത്തറിയാം. ചിദംബരയ്യൻ വലിയൊരു കുടുംബത്തിൻ്റെ നാഥനാണ്. അൻപത് വയസ്സു ചെന്ന ഒരു മനുഷ്യൻ, തികഞ്ഞ ഒരു ദരിദ്രൻ. ഭാര്യയ്ക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സായി. കുട്ടികൾ വളരെയേറെയുണ്ട്. എത്രയുണ്ടെന്ന് തിട്ടപ്പെടുത്താൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ട് വയസ്സിനും പത്ത് വയസ്സിനും മധ്യേ അഞ്ചാറെണ്ണമുണ്ട്. പൊക്കത്തിൻ്റെ ഏറ്റക്കുറച്ചിലൊഴിച്ചാൽ എല്ലാം ഏതാണ്ട് ഒന്നുപോലെ ഇരിക്കും. ഏറ്റവും ഇളയ കുട്ടി ആണാണ്, ബാക്കിയൊക്കെ പെൺകുട്ടികൾ. തീർന്നില്ല, മുതിർന്ന രണ്ട് പെൺകുട്ടികൾ കൂടിയുണ്ട് അയാൾക്ക്. ഒന്നിന് പതിനെട്ട് വയസ്സ് കാണും. മറ്റേതിൻ്റെ പ്രായം എനിക്ക് തീർത്ത് പറയാൻ വയ്യ. ശിരസ് മുണ്ടനം ചെയ്ത് വെള്ളച്ചേല കൊണ്ട് ശരീരവും തലയും മറച്ചിരിക്കുകയാണ് ചെറുപ്പക്കാരിയായ വിധവ. പത്തിനും പതിനെട്ടിനും മധ്യേ പ്രായമുള്ള കുട്ടികൾ ചിദംബരയ്യൻ ഇല്ലാത്തത് എന്താണാവോ? ഒന്നുകിൽ കുറേ കാലം അയാൾ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു, അല്ലെങ്കിൽ കുറേ കുട്ടികൾ മരിച്ചു. ആറുമാസം മുമ്പാണ് ഞാനിവിടെ താമസമാക്കിയത്. അന്നു മുതൽ ഞാൻ ആ കുടുംബത്തെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ദുരിതത്തിൻ്റെ സങ്കേതമാണ് ആ വീട്. റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി വരുന്ന അവസരങ്ങളിൽ ചിദംബരയ്യൻ കാപ്പിയും വടയും വിൽക്കാൻ പോകും. ഒരു വലിയ അലൂമിനിയം തൂക്കുപാത്രം നിറയെ കാപ്പിയും ഒരു പെട്ടി നിറയെ വടയും ചുമന്നുകൊണ്ട് പ്ലാറ്റ്ഫോറത്തിൽ അയാൾ കൂനിക്കൂടി നിൽക്കും. അവ വിറ്റു തീരണം, എങ്കിലേ കുടുംബം പുലരൂ. എങ്കിൽ തന്നെ പുലരുമോ? ഞാൻ ആലോചിക്കാറുണ്ട്. കാപ്പിയും വടയും വിറ്റാൽ എന്ത് ലാഭം കിട്ടും? എട്ട് പത്ത് വയറ് നിറയ്ക്കാനുള്ള വക കിട്ടുകയില്ല തീർച്ച. അയാളുടെ അടുക്കളയിൽ നിന്നും എപ്പോഴും വട പൊരിയുന്ന മണമുയരും. കൊച്ചുകുട്ടികൾ പലപ്പോഴും അമ്മാ വടൈ വടൈ എന്ന് നിലവിളിക്കുന്നത് കേൾക്കാറുണ്ട്. ഒരു ദിവസം ചിദംബരയൻ്റെ ഭാര്യ മൂത്ത മകളെ മൊട്ടച്ചി മൊട്ടച്ചി എന്ന് ശകാരിക്കുന്നത് കേട്ടു. ആ ചെറുപ്പക്കാരി വിധവ കുട്ടികൾക്ക് ഒന്ന് രണ്ട് വട കൊടുത്തു കളഞ്ഞു. അതായിരുന്നു കാരണം. ആ വീട്ടിലുണ്ടാക്കുന്ന വട ആ വീട്ടിലെ കുട്ടികൾക്ക് വിലക്കപ്പെട്ടതാണ്. അവ വിൽപ്പനയ്ക്കുള്ളതാണ്. ആ പെണ്ണ് വെളുത്ത ചേല കൊണ്ട് നനഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ടും തള്ള അട്ടഹസിക്കുകയാണ്, മൊട്ടച്ചി മൊട്ടച്ചി. എന്തൊരു നശിച്ച വാക്കാണത്. പക്ഷേ വിധവകളെ അങ്ങനെ വിളിക്കാറാണ് പതിവ്. ഭർത്താവ് മരിച്ചാലുടൻ ശിരസ് മുണ്ടനം ചെയ്യണം, മൊട്ടച്ചിയാകണം. പിന്നെ പൊട്ടു തൊട്ടുകൂടാ, വളയണിഞ്ഞുകൂടാ, നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൂടാ. വെളുത്ത ചേലയിൽ ശരീരം പൊതിഞ്ഞ് അവർ ജീവിക്കുന്ന പ്രേതങ്ങളായി മാറണം. മൊട്ടച്ചിയെ കണി കാണരുത്, മൊട്ടച്ചിയെ ശകുനം വന്നുകൂടാ, കുഷ്ഠരോഗിയെപ്പോലെ മൊട്ടച്ചിയെ വർജിക്കണം. എനിക്ക് ആ പെണ്ണിനോട് അനുകമ്പ തോന്നി. പലപ്പോഴും അവൾ ആ ജനലിനരികെ വന്നിരിക്കും.
അവൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കരയുമ്പോൾ അവളുടെ മുഖം വികൃതമാകും. രോമമില്ലാത്ത തലയും അതിനെ ചുറ്റിയുള്ള വെള്ളത്തുണിയും കരഞ്ഞു വീർത്ത കണ്ണുകളും നിമിഷ നേരത്തേക്ക് അവളുടെ യൗവനത്തെ മറയ്ക്കും. കരച്ചിൽ തീരുമ്പോൾ അവൾ വീണ്ടും യുവതിയായി മാറും. കരഞ്ഞു ചുവന്ന അവളുടെ കണ്ണുകൾ അനന്തതയിലേക്ക് നോക്കുന്നത് കാണാം. നഷ്ടപ്പെട്ട എന്തിനെയോ അവൾ തേടുകയാണ്. എന്തിനാണ് അവൾ കരയുന്നത്? അവൾക്ക് ചിരിച്ചുകൂടെ? അവളുടെ അനിയത്തി ആ പതിനെട്ടുകാരി ചിലപ്പോൾ ചിരിക്കാറുണ്ട്, പൊതുവെ പ്രസന്നത കാണിക്കാറുണ്ട്. ഓ, അല്ലെങ്കിൽ ഒരു മൊട്ടച്ചി എന്തിനു ചിരിക്കണം? എന്തിനു പ്രസന്നയായിരിക്കണം? ആർക്ക് വേണ്ടി? ആരെ കാണിക്കാൻ? ജീവിക്കുന്ന മരിച്ച സ്ത്രീയാണ് മൊട്ടച്ചി. അവൾക്കിനി വിവാഹം കഴിച്ചുകൂടാ. ലോകത്തിലെ നല്ല വസ്തുക്കളൊന്നും അവൾ ആശിച്ചുകൂടാ. അവൾ ചിരിച്ചാൽ പ്രായം ചെന്നവർ കുറ്റപ്പെടുത്തും. ഇത്ര ചെറുപ്പത്തിലെ അവൾ എങ്ങനെ മൊട്ടച്ചിയായി? അവളുടെ ഭർത്താവ് ആരായിരുന്നു? അയാൾ എങ്ങനെ മരിച്ചു? എത്ര വയസ്സുണ്ടായിരുന്നു മരിക്കുമ്പോൾ? ഓരോ തവണ ആ പെണ്ണിനെ കാണുമ്പോഴും ഈ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുദിക്കും. എന്തുകൊണ്ടോ ഈ ചോദ്യങ്ങൾക്കുത്തരമറിയാൻ എനിക്ക് അളവറ്റ ജിജ്ഞാസ തോന്നി. അതുകൊണ്ട് ഞാൻ ചിദംബരയ്യനോട് പരിചയപ്പെട്ടു. ശീത ഉഷ്ണ അവസ്ഥയെക്കുറിച്ചും തീവണ്ടി സമയങ്ങളെക്കുറിച്ചും പല ദിവസങ്ങളിലായി രണ്ടും മൂന്നും മിനിറ്റ് സംസാരിച്ച് ഞാൻ എൻ്റെ ചോദ്യങ്ങൾക്ക് കളമൊരുക്കി. മൂത്ത മകളുടെ വൈധവ്യത്തെപ്പറ്റി പെട്ടെന്നങ്ങ് ചോദിച്ചാൽ അയാൾക്ക് വിഷമം തോന്നിയെങ്കിലോ? ഒടുവിലൊരു ദിവസം ഞാൻ ചോദിച്ചു. എൻ്റെ ചോദ്യം അയാളെ തെല്ലും വിഷമിപ്പിച്ചില്ല. അയാളുടെ വികാരങ്ങളെ ഉണർത്തിയില്ല. ഉഴുന്നുവടയുടെ വില പറയുന്നത് പോലെ ശാന്തനായി അയാൾ സംസാരിച്ചു. അലമേലുകൂടെ കാര്യമാ, കല്യാണം ഷേറൈത്തെ അവനുക്ക് അമ്പത്തൊമ്പത് വയസ്സ്, തങ്കമാന മനുഷ്യൻ, ஆனால் അറുപത് തികയലേ. ഞാൻ ഞെട്ടിയത് അയാൾ കണ്ടില്ല. ആത്മഗതത്തിൻ്റെ മട്ടിൽ അയാൾ തുടർന്നു, ഇനി ലക്ഷ്മിയുടെ കല്യാണം കൂടെ നടത്തി വെക്കണം. എനിക്കയാളോട് കൂടുതൽ സംസാരിക്കണമെന്ന് തോന്നിയില്ല. ഞാൻ നടന്നു കളഞ്ഞു. എന്തൊരു ക്രൂരനാണ് അയാൾ. അലമേലുവിൻ്റെ മൊട്ടയടിച്ച തലയും വെള്ളച്ചേലയും എൻ്റെ കൺമുന്നിൽ വന്നു നിന്നു. എനിക്ക് മനസ്സിലായി ആ കരച്ചിലിൻ്റെ അർത്ഥം. എനിക്ക് വ്യക്തമായി ആ കരഞ്ഞിടുങ്ങിയ കണ്ണുകളുടെ വിദൂരമായ നോട്ടത്തിൻ്റെ പൊരുൾ. അവളുടെ ജീവിതം ആ അച്ഛൻ തകർത്ത് കളഞ്ഞു. ഭയങ്കരൻ. അടുത്ത ക്ഷണത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. അയാൾ ഭയങ്കരനാണോ? ക്രൂരനാണോ? അയാൾ വീട്ടിൽ ബഹളമുണ്ടാക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. കുട്ടികളെ പ്രഹരിക്കുന്നത് കണ്ടിട്ടില്ല. അലമേലുവിൻ്റെ ശോകാത്മകമായ കഥയിൽ ഞാൻ ദാരിദ്ര്യത്തിൻ്റെ കറുത്ത ഹസ്തം കണ്ടുപിടിച്ചു. ചെറുപ്പക്കാരനായ വരന് ധാരാളം സ്ത്രീധനം കൊടുക്കണം. അതിന് പണമില്ലെങ്കിൽ, പെണ്ണിനെ കല്യാണം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ആളുകൾ പരിഹസിക്കും. അവളെ നിത്യകന്യകയാക്കിയാൽ സമൂഹം പുറന്തള്ളും. വൃദ്ധന്മാർക്ക് സ്ത്രീധനം കൊടുക്കണ്ടേ? ആദ്യ ഭാര്യയിലെ സന്താനങ്ങളെ ശുശ്രൂഷിക്കാൻ അവർക്കൊരു പെണ്ണിനെ വേണം താനും. ആ അൻപത്തൊൻപതുകാരൻ്റെ കൂടെ അലമേലു എങ്ങനെ കഴിഞ്ഞു? ആ ഭർത്താവ് എന്തു ചെയ്തിരിക്കും? വെറ്റില തെറുത്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. വാദം പിടിച്ച കാലുകൾ തിരുമ്മാൻ ആവശ്യപ്പെട്ട് കാണും. അയാൾ മരിച്ചപ്പോൾ അലമേലു കരഞ്ഞു കാണുമോ? ഇനി ലക്ഷ്മിയുടെ കല്യാണം കൂടി നടത്തി വെക്കണം. ചിദംബരയ്യൻ്റെ വാക്കുകൾ എൻ്റെ ചെവിയിൽ വന്നലച്ചു. അവളെ ആര് വിവാഹം ചെയ്യും? അയാൾക്ക് എത്ര വയസ്സ് കാണും? തകർന്ന അലമേലു, തകരേണ്ട ലക്ഷ്മി. ലക്ഷ്മി ഇനി എത്ര കാലം ചിരിക്കും? നാളുകൾ കഴിഞ്ഞു. ജനാലയ്ക്കരികെ ഞാൻ ആ ഒരു കൊച്ചു വിധവയെ വീണ്ടും വീണ്ടും കണ്ടു. കരച്ചിൽ, തോരാത്ത കരച്ചിൽ.
മൂന്നു നാല് ദിവസത്തേക്ക് ചിദംബരയ്യനെ കണ്ടില്ല. ഒരു സായാഹ്നത്തിൽ അയാളെക്കാൾ പ്രായം ചെന്ന ഒരു അയ്യരൊന്നിച്ച് ചിദംബരയ്യൻ വീട്ടിലേക്ക് കയറുന്നത് കണ്ടു. പിൻകുടുമയും കുടവയറും മുറുക്കി ചുവന്ന ചുണ്ടുകളുമുള്ള ഒരു വൃദ്ധൻ. ചുണ്ടിന് വെളിയിൽ ഒരു പല്ല് ചാടി നിന്നിരുന്നു. ശേഷിച്ച ഒരു പല്ല്. അന്ന് രാത്രി ചിദംബരയ്യന്റെ വീട്ടിൽ വലിയ കരച്ചിൽ കേട്ടു. അലമേലുവും ലക്ഷ്മിയും കരയുകയാണ്. ജനലിനരികിൽ എനിക്കവരെ കാണാം. പത്ത് വയസ്സിന് താഴെയുള്ള ചിദംബരയ്യന്റെ മറ്റു കുട്ടികൾ അങ്ങുമിങ്ങും ഓടി നടക്കുന്നുണ്ട്. തള്ള ലക്ഷ്മിയെ ശകാരിക്കുന്നു. നല്ല കാര്യം ചെയ്യലാമെന്ന് വെച്ചാൽ ശത്ത വീടുമാരി അഴ അഴറയെ മൂദേവി. അലമേലുവിന്റെ വാക്കുകൾ കേട്ടു. എന്നമ്മാ എങ്ങൾക്ക് അഴറക്കൂടാതാ? തള്ള അട്ടഹസിക്കുന്നു. എന്നെ ചൊന്നായി മൊട്ടച്ചി, നീ ശത്താൽ താൻ ഇന്ത വീട് ഗുണം പിടിക്കും. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴും അവളുടെ കരച്ചിലും ശകാരവും തീർന്നിട്ടില്ല. നേരം വെളുത്തു. തലേന്ന് വന്ന വൃദ്ധന്റെ ചുറ്റും കൂടി നിന്ന് കൊച്ചുകുട്ടികൾ ബഹളം വയ്ക്കുകയാണ്. താത്താ താത്താ. ചുവന്ന മോണയും മിച്ചമുള്ള ഒറ്റപ്പല്ലും കാണിച്ച് അയാൾ ചിരിക്കുന്നു. ജനലിനരികെ അലമേലുവും ലക്ഷ്മിയുമുണ്ട്. രാത്രി മുഴുവനും അവർ അവിടെ ഇരിക്കുകയായിരുന്നു. ലക്ഷ്മി തേങ്ങി തേങ്ങി കരയുകയാണ്. നീണ്ടു തഴച്ച തലമുടി തടകി തടവിക്കൊണ്ട് അവൾ അലമേലുവിന്റെ മൊട്ട തല നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ലക്ഷ്മിയുടെ കണ്ണുനീർ തുടച്ചു കളയാൻ അലമേലു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം കരച്ചിൽ നിർത്താൻ അവൾക്കായില്ല. എനിക്ക് മനസ്സിലായി, ലക്ഷ്മി ഇനി ചിരിക്കയില്ല. ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി ജനാല അടച്ചു കളഞ്ഞു. അടുത്ത പ്രഭാതത്തിൽ അവിടെ പുതിയ അഞ്ചാറ് ആൾക്കാരെ കണ്ടു. സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. ഒരു നാഗസ്വരക്കാരൻ പി പി എന്ന് ശബ്ദിച്ചു. പുരോഹിതൻ ഹോമകുണ്ടം തീർത്തു. മന്ത്രോച്ചാരണം ഉയർന്നു. ലക്ഷ്മിയുടെ വിവാഹമാണ്. ജനലിലേക്ക് ഞാൻ എതിർച്ചയാ നോക്കി. അലമേലു അവിടെയുണ്ട്. നനഞ്ഞ കവിൾത്തടം, ചുവന്ന കണ്ണുകൾ. വിവാഹത്തിന്റെ ഒച്ചപ്പാടുകളിൽ നിന്നും അവൾ മാറി നിൽക്കുന്നത് എന്താണ്? ഓ, അവൾ മൊട്ടച്ചിയാണല്ലോ. മംഗളകർമ്മം നടക്കുന്ന സ്ഥലത്ത് അവൾക്ക് പോയിക്കൂടാ. അന്ന് വൈകുന്നേരം തന്നെ ഒറ്റപ്പല്ലനായ വൃദ്ധനും ലക്ഷ്മിയും വൃദ്ധന്റെ ബന്ധുക്കളും സ്ഥലം വിട്ടു. ഭർത്തൃഗൃഹത്തിലേക്ക് ലക്ഷ്മി പോവുകയാണ്. അവൾ തല കുനിച്ചു പിടിച്ചാണ് നടന്നത്. കല്യാണം കൂടാൻ വന്നിട്ട് തിരിച്ചു പോകാത്ത ഏതോ മനുഷ്യനോട് രാത്രിയിൽ ചിദംബരയ്യൻ പറയുന്നത് കേട്ടു. അന്തക്കാര്യവും നടന്നാച്ച്. ഭാര്യയുടെ ശബ്ദവും കേട്ടു. അവളും പോയി ചേർന്നാൾ. ഒരു വലിയ ഭാരം ഒഴിഞ്ഞല്ലോ എന്നോർത്ത് ആ മാതാപിതാക്കൾ ആശ്വസിക്കുകയാണ്. ഇനി സമൂഹം അവരെ കുറ്റപ്പെടുത്തുകയില്ല. ലക്ഷ്മി പോയിട്ട് മാസം നാലഞ്ച് കഴിഞ്ഞിരിക്കുന്നു. അവൾ എന്നും മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ അവൾക്ക് തലമുടി കാണുമോ? കിയാ കിയാ. ചിദംബരയ്യന്റെ വീട്ടിൽ നിന്നും പിഞ്ചു കുഞ്ഞിന്റെ കരച്ചിലുയരുന്നു. എന്തൊരു ശക്തിയാണ് ആ കരച്ചിലിന്! ആൺകുട്ടിയോ പെൺകുട്ടിയോ? ഇന്ന് രാവിലെ ചിദംബരയ്യൻ തന്നെ എന്നോട് പറഞ്ഞു, സാർ, ഒരു കുഴന്തൈ പുറന്തത്, പെൺകുഴന്തൈ.